അന്ന് ഒരുപക്ഷെ അയാൾ ഈ സിനിമകളിലൊക്കെ ഒന്ന് ആ,
പക്ഷെ തിരിച്ചറിവുണ്ടാവണം. കാരണം അയാൾക്ക് ഒരു പെൺകുഞ്ഞാണ്. എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ഈ ഡ്രസ്സും അട്രാക്ഷനും നിങ്ങളുടെ കണ്ണും ചിരിയും ഞാൻ നിങ്ങൾ വന്നപ്പോഴേ ശ്രദ്ധിക്കുമായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ പ്രൊട്ടക്ട് ചെയ്തോളാം, നോക്കാം, സിനിമയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, ഞാൻ അത്രയും വലിയ സ്റ്റാറാണ്, അങ്ങനെ കുറെ പ്രോമിസസ്. അപ്പൊ.
ആ എന്താ പറയാനുള്ളത് ഇതിന്? അതായത് പേര് പറഞ്ഞില്ല. ഈ പറഞ്ഞ സ്റ്റാർ മാപ്പ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അയാൾക്കിപ്പോ ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. അയാള് മാപ്പ് പറഞ്ഞു. പക്ഷെ രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയുന്നു, രണ്ട് കുട്ടികളുണ്ട്, അതിലൊരു പെൺകുട്ടിയാണെന്ന് പറയുന്നു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഇപ്പൊ പ്രമുഖ നടന്മാരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് പതിമൂന്നിൽ യുവ നടനായിരുന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ചർച്ച തുടങ്ങില്ലേ? നടന്റെ പേര് പറയാത്തത് അദ്ദേഹം ഇന്ന് എന്റെ നല്ല ഫ്രണ്ടാണ്, അതുകൊണ്ട് പേര് പറയുന്നില്ല എന്നല്ല. എന്നിട്ട് ഇന്ന് ന്യൂസ് എയ്റ്റീനില്ലേ, ന്യൂസ് എയ്റ്റീൻ കേരളം, ആ യുവനടൻ jayasooryaയോ jayasooryaന്റെ ഫോട്ടോ വെച്ച് ചോദ്യചിഹ്നം വെച്ചിട്ടുണ്ട്, പ്രതികരണവുമായി സോണിയ മൽഹാർ. അവരെന്നാലും പേര് പറയുന്നില്ല, പക്ഷെ ചാനലുകാർ ഫോട്ടോയും വെച്ച് പേര് ഇറക്കി ആ യുവനടൻ. എന്നിട്ട് എന്തായി? ഇപ്പൊ jayasooryaന്റെ ഫോട്ടോ, ആക്ടർ jayasooryaന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലില് ഫോട്ടോനടിയിൽ പലവിധം സ്റ്റാറുകളെ നമ്മൾ കണ്ടിട്ടെങ്കിലും കക്കൂസ് സ്റ്റാറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.